ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ NDA വീതം വെപ്പ് നടന്നപ്പോൾ 29 സീറ്റുകളാണ് JDUവിൽ നിന്നും പിടിച്ചെടുത്ത് ചിരാഗ് പാസ്വാന്റെ പാർട്ടിക്ക് കൊടുത്തത്. ചിരാഗിനെ പരാജയപ്പെടുത്തണമെന്ന് ദൃഢനിശ്ചയമെടുത്ത വ്യക്തിയാണ് നിതീഷ് കുമാർ. കഴിഞ്ഞ തവണ നിതീഷിൻ്റെ പാർട്ടി നേതാക്കളെ തേടിപ്പിടിച്ച് പരാജയപ്പെടുത്തതിന് എല്ലാ കണക്കുകളും ഇത്തവണ തീർക്കണമെന്നുണ്ട്. തമ്മിലടിച്ചു പിരിഞ്ഞാലും വേണ്ടില്ല, ചിരാഗിന് ഒരു രീതിയിലും സന്തോഷിക്കാൻ വക ഉണ്ടാക്കി കൊടുക്കരുത് എന്ന് ഉറപ്പിച്ചാണ് നിതീഷിൻ്റെ നീക്കം മുഴുവൻ ഉണ്ടാവുന്നത്. നിതീഷിനറിയാം ഇനി ഒരിക്കൽ കൂടി ഈ ഒരു മുഖ്യമന്ത്രി കസേരയിലിരിക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്നുള്ളത്. കാരണം അത്രയും അധപ്പതിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്ന് സ്വയം ബോധ്യപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണിത്. നിതീഷിനെ സംബന്ധിച്ചിടത്തോളം ഇനി ഏകലക്ഷ്യം NDAയുടെ കൂടെ കടിച്ചു തൂങ്ങുക എന്നത് മാത്രമാണ്. അതായത് മോദിയുടെ തോളിൽ കയറിയിരുന്ന് ചെവി കടിച്ചു പറിക്കുക, അതല്ലാതെ മറ്റു മാർഗങ്ങളൊന്നും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇല്ല. നിതീഷിനെ എങ്ങനെയാണോ BJPക്കാർ തേച്ചത് അതേ നാണയത്തിൽ തിരിച്ചടിക്കുക എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ പ്ലാൻ. 101 സീറ്റുകൾ വീതമാണ് BJPയും JDUവും മത്സരിക്കുന്നതെങ്കിൽ NDAയിൽ ഹിന്ദുസ്ഥാൻ അവാം മോർച്ചയ്ക്ക് 6 സീറ്റുകളും ചിരാഗ് പാസ്വാന്റെ നേതൃത്വത്തിലുള്ള LJPക്ക് 29 സീറ്റുകളുമാണ് മത്സരിക്കുന്നതിൻ്റെ ഭാഗമായി നൽകിയിരിക്കുന്നത്. നിതീഷ് കുമാർ ഏതൊക്കെ രീതിയിലുള്ള കരുക്കളായിരിക്കും നീക്കുക എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. BJPയും നിതീഷ് കുമാറും ഒരുമിച്ച് സീറ്റ് തുല്യമായി തന്നെ വീതിച്ചെടുക്കുന്നത് കൊണ്ട് പ്രത്യേക ആഭ്യന്തര പ്രശ്നങ്ങളൊന്നും തന്നെ ആ ഒരു മുന്നണിയിൽ ഇല്ല എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് പാടെ തെറ്റിയിരിക്കുന്നു. ലാലു പ്രസാദ് യാദവ് വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുന്നു, നിതീഷിന് ഇപ്പോഴും സമയമുണ്ട് പുനർവിചിന്തനം നടത്തുവാൻ എന്നുള്ളതാണ്. ഏറ്റവും മോശമായി അദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ മാത്രമല്ല, അദ്ദേഹത്തെ വ്യക്തിഹത്യ ചെയ്യാൻ ശ്രമിച്ച ചിരാഗ് പാസ്വാനെ ഒതുക്കാൻ കിട്ടിയിരിക്കുന്ന ഒരു സുവർണമായ ഒരു അവസരമാണിത്. ചിരാഗിൻ്റെ കേന്ദ്രമന്ത്രിസ്ഥാനം പോലും നിതീഷ് കുമാറും അതുപോലെ തന്നെ ചന്ദ്രബാബു നായിഡുവിൻ്റെ TDPയും ശക്തമായി പറഞ്ഞിരുന്നെങ്കിൽ അത് കിട്ടില്ലായിരുന്നു. ഞങ്ങൾ വേണമോ, ചിരാഗിൻ്റെ 5 MP-മാർ വേണമോ എന്നുള്ള ചോദ്യം ചോദിച്ചിരുന്നെങ്കിൽ തീരാവുന്നതേയുള്ളൂ BJPയുടെ ആ ഒരു ചൊറിച്ചൽ. ചിരാഗിൻ്റെ നാളുകൾ എണ്ണി തിട്ടപ്പെടുത്തിയിരിക്കുന്നു എന്ന് ഉറപ്പാക്കാൻ നിതീഷിന് കിട്ടിയ ഈ ഒരു സുവർണ അവസരമാണിത്. അത് കൃത്യമായി ലാലു പ്രസാദ് യാദവ് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ട് വിഷയങ്ങളിലാണ് നിതീഷ് കുമാറിന് ഇനിയും ഒരു കൺക്ലൂഷനിലേക്ക് എത്താൻ കഴിയാത്തത്. അത് മുഖ്യമന്ത്രി സ്ഥാനവുമായി ബന്ധപ്പെട്ട് മറ്റേതെങ്കിലും രീതിയിലുള്ള വളഞ്ഞ വഴിയിലൂടെ വീണ്ടും അധികാരത്തിലേക്ക് എത്താൻ പറ്റുമോ എന്നുള്ളൊരു ധാരണ. മറ്റൊന്ന്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന കാട്ടിക്കൂട്ടലുകളെല്ലാം ഫൈനൽ ലാപ്പിൽ തനിക്ക് സഹായകമാകുമോ എന്നുള്ളൊരു ധാരണ. കഴിഞ്ഞ തവണ മഹാഗഡ്ബന്ധന് കിട്ടിയതുപോലുള്ള സീറ്റുകളിലേക്ക് വന്നാൽ ആ രീതിയിൽ NDA പിളർത്തി ഇന്ത്യ മുന്നണിക്കൊപ്പം കൂടി കളയാമെന്നുള്ള നിതീഷിൻ്റെ മറ്റൊരു ധാരണ. പക്ഷേ ലാലു പ്രസാദ് യാദവ് നേരത്തെ തന്നെ ആ ഒരു വാതിൽ അടച്ചിരിക്കുകയാണ്.